Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രജാതരുടെ 2025 നവംബർ മാസ ഫലങ്ങൾ. പങ്കാളിത്ത കച്ചവടം നഷ്ടത്തിലാകും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ കേൾക്കുക. തിരുവാതിര നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസത്തിലെ തുലാ വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ കൂട്ടുകച്ചവടത്തിൽ നേട്ടം കുറയുന്നത് ആശങ്കയാകും. സാമ്പത്തിക ഞെരുക്കം വന്നുചേരും. നഷ്ടത്തിലുള്ള കൃഷി നല്ല രീതിയിലേക്ക് മാറ്റാൻ സഹായം ലഭിക്കും. അതിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. സന്താനങ്ങൾ വരുത്തിവെച്ച ബാധ്യതകൾ മൂന്നാം കക്ഷിയുടെ സാന്നിധ്യത്തിൽ ഏറ്റെടുക്കേണ്ടതായി വരാം. സാമ്പത്തിക നില ഭദ്രമായി വരും. തൊഴിലിടത്തിൽ സഹകരണം കുറയും. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കും. വൃശ്ചിക മാസത്തിൽ പുണ്യക്ഷേത്ര ദർശനം ബന്ധുക്കൾക്കൊപ്പം സുഗമമായി നടത്തും. ആത്മീയമായ പരിപാടികൾ സംഘടിപ്പിക്കും, നേതൃത്വം വഹിക്കും. വാർത്താധിഷ്ഠിത ജോലിയിലേർപ്പെട്ടവർക്ക് സ്ഥാനചലനം പ്രതീക്ഷിക്കാം. മനസ്സിന് വിഷമം വരുന്ന വാർത്തകൾ കേൾക്കേണ്ടതായി വരാം. സഹോദരങ്ങളുടെ ജോലിക്കാര്യത്തിനു വേണ്ടി പരിശ്രമിക്കും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ കേൾക്കുന്നത് ഉത്തമമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.